നമസ്കാരം. അങ്ങനെ dhallalnandakumar നിയമ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ, BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ എന്നിവർക്കെതിരെ ഗൂഢാലോചന കുറ്റത്തിന് പോലീസിൽ പരാതി നൽകിയെന്നാണ് dhallalnandakumar പറഞ്ഞിരിക്കുന്നത്. DGPക്കും പാലാരിവട്ടം പോലീസിനും നൽകിയ പരാതിയിൽ സുധാകരനും ശോഭാ സുരേന്ദ്രനും EP ജയരാജനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് നന്ദകുമാർ പറയുന്നു. വോട്ടെടുപ്പ് തലേ ദിവസവും ജയരാജനോട് സംസാരിച്ചെന്ന് നന്ദകുമാർ ആവർത്തിക്കുന്നുണ്ട്. EP ജയരാജനും ഇവർക്കെതിരെ കേസ് കൊടുക്കും. തന്റെ നമ്പർ ബ്ലോക്ക് ചെയ്യാൻ പാർട്ടി ജയരാജനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതിനാൽ ഇനി അദ്ദേഹവുമായി ആശയവിനിമയം നടത്തില്ലെന്നും നന്ദകുമാർ പറയുന്നു. ജാവ്ദേക്കറുമായി EP കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ ശോഭാ സുരേന്ദ്രൻ പങ്കാളിയായിട്ടില്ല. EP രാമനിലയത്തിൽ വച്ച ജാവ്ദേക്കറെ കണ്ടെന്നും ഡൽഹി സന്ദർശിച്ചുവെന്നും ശോഭ പറയുന്നത് സുധാകരനുമായുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ്. BJPയിൽ നേരിടുന്ന അവഗണനയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമമാണ് ശോഭാ സുരേന്ദ്രന്റേത്. രാമനിലയത്തിൽ വെച്ച് ജാവ്ദേക്കറുമായി താനാണ് കൂടിക്കാഴ്ച നടത്തിയത്. 73-കാരനായ EP ഒരിക്കലും BJPയിലേക്ക് പോകില്ലെന്നും നന്ദകുമാർ പറയുന്നുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതിന് മുൻപ് തിരുവനന്തപുരത്ത് വെച്ച് കൂടിക്കാഴ്ച നടത്താൻ EPയെ താൻ ജാവ്ദേക്കറുടെ അടുത്ത് എത്തിച്ചെന്നും നന്ദകുമാർ പറയുന്നു. തൃശൂരിൽ കരുത്തനായ സ്ഥാനാർത്ഥിയെ നിർത്തരുത് എന്നായിരുന്നു ജാവ്ദേക്കറുടെ ആവശ്യം. ലാവ്ലിൻ കേസിലും സഹകരണ ബാങ്ക് കേസിലും ഇളവ് നൽകാമെന്നായിരുന്നു ഇതിനു പകരം മുന്നോട്ട് വെച്ച ഉപാധി. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട കേസിലും ഇളവ് നൽകാമെന്ന് ജാവ്ദേക്കർ പറഞ്ഞെങ്കിലും EP ക്ഷുഭിതനായി ഇറങ്ങിപ്പോവുകയായിരുന്നു. തൃശൂർ CPIയുടെ മണ്ഡലമാണെന്നും അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെടാനാവില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു എന്നാണ് നന്ദകുമാർ പറയുന്നത്. CPMൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്താൻ നവകേരള യാത്രക്കിടെ ശോഭാ സുരേന്ദ്രൻ പിണറായി വിജയനെ കണ്ടിരുന്നുവെന്നും നന്ദകുമാർ പറഞ്ഞു. BJPയിൽ നേരിടുന്ന തുടർച്ചയായ അവഗണനയ്ക്ക് പിന്നാലെയാണ് ശോഭ പാർട്ടി മാറാൻ ശ്രമിച്ചത്. അതിന്റെ തുടർച്ചയായുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും നന്ദകുമാർ കൂട്ടിച്ചേർക്കുന്നു. ജാവ്ദേക്കർ യാദൃശ്ചികമായി തന്നെ കാണാൻ മകന്റെ ഫ്ളാറ്റിലേക്ക് വന്നതാണെന്നും രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ലെന്നുമാണ് EP നൽകിയ വിശദീകരണം. തനിക്കെതിരെ ആസൂത്രിത ഗൂഢാലോചന നടന്നു. തുടർച്ചയായി മാധ്യമങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനാലും വിവാദത്തിലേക്ക് മുഖ്യമന്ത്രിയെ വലിച്ചിഴച്ചതിനാലുമാണ് വോട്ടെടുപ്പ് ദിവസം പ്രതികരിക്കേണ്ടി വന്നതെന്നും വാദമുഖങ്ങൾ നിരത്തി EP. ഈ വിശദീകരണം പൂർണ്ണമായി സെക്രട്ടേറിയറ്റ് ഉൾക്കൊണ്ടിട്ടില്ല. EP പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന ബന്ധം നിരന്തരം സൂക്ഷിക്കുന്നുവെന്നാണ് dhallalnandakumarനെ ചൂണ്ടിക്കാണിച്ച സെക്രട്ടേറിയറ്റിൽ ഉയർന്ന മറ്റൊരു വിമർശനം. എന്നാൽ നന്ദകുമാർ തന്നെ കുടുക്കിയതാണെന്നും അയാളുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചെന്നുമായിരുന്നു മറുപടി.
ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ആരോപണങ്ങളിൽ യാദൃശ്ചികമായി ഫ്ളാറ്റിൽ വെച്ചു കണ്ടതല്ലാതെ മറ്റെവിടെ വെച്ചും കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്ന വിശദീകരണം തൽക്കാലം വിശ്വാസത്തിലെടുത്ത ആരോപണങ്ങളിൽ നിയമ നടപടിയെടുക്കാൻ സെക്രട്ടേറിയറ്റ് നിർദ്ദേശിക്കുകയായിരുന്നു. ഇത് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ 20-ലേറെ തവണ കണ്ടുവെന്ന് dhallalnandakumar പറയുന്നുണ്ട്. ഇതിനെതിരെ ഒരക്ഷരം CPM സംസാരിച്ചിട്ടില്ല. ഇ പിക്കെതിരെയും ബാക്കിയുള്ളവർക്കെതിരെയും നടപടിയെടുക്കാതെ കെ സുധാകരനും ശോഭാ സുരേന്ദ്രനുമെതിരെ മാത്രം dhallalnandakumar ഇപ്പോൾ നീക്കം നടത്തുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ CPM ആണെന്നും CPM-ന്റെ നിലനിൽപ്പ് രാഷ്ട്രീയമാണെന്നും ആർക്കാണ് മനസ്സിലാവാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ളവർക്കെതിരെ dhallalnandakumar ഇപ്പോൾ തെളിവുകൾ നിരത്തി പറയുന്നില്ല? പിണറായി വിജയനെ കണ്ടിരുന്നു എന്ന് പറയുന്നത് പോലും ഒരു ഘട്ടത്തിൽ തന്നിലേക്ക് നീളുന്ന അന്വേഷണത്തെ പാതി വഴിയിൽ നിർത്താനാണെന്ന് വ്യക്തമാണ്. എന്തായാലും ഇതിലുള്ള നടപടിക്രമങ്ങൾ എന്തായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. നന്ദി.